ഹായ് കൂട്ടുകാരെ, ഇന്നു മുതൽ നമ്മൾ പുതിയൊരു കഥ ആരംഭിക്കുകയാണ്. അല്പം പേടിയും അല്പം ആകാംക്ഷയും എല്ലാം നിറഞ്ഞ കടമറ്റത്ത് കത്തനാരുടെ കഥയാണ് നമ്മൾ ആരംഭിക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. കടമറ്റത്ത് കത്തനാർ. ഒരു കൊടുങ്കാട്, കൂടാതെ രാത്രിയിൽ 10 നാഴിക ഇരുട്ടായതോടുകൂടി കൂടുതൽ അന്ധകാര നിബിഡമായി തീർന്നു. അങ്ങിങ്ങ് വളർന്ന് പന്തലിച്ചു നിന്നിരുന്ന പൊന്തക്കാടുകൾ കണ്ടാൽ ഒരു ആനക്കൂട്ടമാണെന്ന് തോന്നും. എന്നാൽ അതിൻ്റെ മറവിൽ നിന്ന് കത്തി തീരാറായ ചൂട്ടുകറ്റകളുടെ വെളിച്ചം മിന്നാ മിനുങ്ങുകളുടെ ഇത്തിരി വെട്ടമെന്നതുപോലെ മിന്നിയും മറഞ്ഞും കാണപ്പെട്ടു. അതാരാണെന്ന് നമുക്ക് നോക്കിയാലോ? അത് നമ്മുടെ പൗലോസ് ശെമ്മാശനും കൂട്ടരും കൂടി കാണാതായ കന്നുകാലികളെ കാട്ടിനുള്ളിൽ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശെമ്മാശന്റെ വളർത്തു പിതാവായ വലിയ കത്തനാർക്ക് ധാരാളം പശുക്കളെയും ആടുകളെയും പരിപാലിക്കുന്ന ശീലമുണ്ടായിരുന്നു. അദ്ദേഹം നല്ലൊരു മൃഗസ്നേഹിയാണ്. ധാരാളം പക്ഷികളെയും ചെറുമൃഗങ്ങളെയും അദ്ദേഹം വളർത്തിയിരുന്നു. ആ മൃഗങ്ങളെയെല്ലാം സ്വന്തം മക്കളെ പോലെ അദ്ദേഹം സ്നേഹിച്ചിരുന്നു. അങ്ങനെ ആ വലിയ കത്തനാർ സ്നേഹിച്ചിരുന്ന കുറച്ച് പശുക്കളെ കാട്ടിൽ കാണാതായി. അവരെ തിരയുന്ന തിരക്കിലാണ് പൗലോസ് ചെമ്മാശനും കൂട്ടരും. ആ പശുക്കളെല്ലാം ഒരുമിച്ച് എങ്ങനെ നഷ്ടമായി എന്ന് നമുക്കൊന്ന് നോക്കിയാലോ? വലിയ കത്തനാരുടെ പശുക്കളെയെല്ലാം മേയിച്ചു കൊണ്ടിരുന്നത് കൊച്ചു ദേവസ്യയാണ്. അന്നും പതിവ് പോലെ കൊച്ചു ദേവസ്യ കാടിനടുത്തുള്ള പുൽമേട്ടിൽ അവയെ മേയാൻ വിട്ടു. എന്നിട്ട് തൻ്റെ ചെറിയ ചെറിയ ജോലികൾ ചെയ്തു. സന്ധ്യയായപ്പോൾ പശുക്കളെയെല്ലാം തെളിച്ചുകൊണ്ട് മടങ്ങുമ്പോൾ പെട്ടെന്നാണ് അവയുടെ ഇടയിലേക്ക് ഒരു കടുവ ചാടി വീണത്. കടുവയുടെ പെട്ടെന്നുള്ള ആക്രമണത്തിൽ പേടിച്ചരണ്ടുപോയ കാലികളെല്ലാം വെകിളി പൂണ്ട് പല ഭാഗങ്ങളിലായി ചിതറി ഓടുകയും ചെയ്തു. ആ കടുവ പിടിച്ചുകൊണ്ടുപോയ ആ കന്നുകാലിയെ രക്ഷിക്കാനും നമ്മുടെ ദേവസ്യക്കുട്ടിക്ക് കഴിഞ്ഞില്ല. ആകെ ഭയന്നുപോയ ദേവസ്യക്കുട്ടി ഓടി വലിയ കത്തനാരുടെ അടുത്തെത്തി. വലിയച്ചാ, വലിയച്ചാ, ഓടിവായോ, ഓടിവായോ. എന്താ ദേവസ്യക്കുട്ടി, എന്തു പറ്റി? നീ ആകെ പേടിച്ചതുപോലെയുണ്ടല്ലോ. വലിയ കത്തനാർ ദേവസ്യക്കുട്ടിയോട് ചോദിച്ചു. ദേവസ്യക്കുട്ടി പറഞ്ഞു, എല്ലാം പോയി അച്ഛാ, എല്ലാം പോയി. ഞാൻ നമ്മുടെ കന്നുകാലികളുമായി വരുമ്പോൾ ഒരു കടുവ പെട്ടെന്ന് ചാടി വീണു. കടുവ നമ്മുടെ ഓമന പശുവിനെ കടിച്ചെടുത്തോണ്ടുപോയി. അത് കണ്ട് പേടിച്ചിരണ്ട നമ്മുടെ ബാക്കി കന്നുകാലികളെല്ലാം കാട്ടിലേക്ക് ചിതറി ഓടുകയും ചെയ്തു. എനിക്കാണേ പെട്ടെന്ന് നമ്മുടെ ഓമനയെ രക്ഷിക്കാനും കഴിഞ്ഞില്ല. ഇനി എന്ത് ചെയ്യും വലിയ കത്തനാരെ?
വലിയ കത്തനാരും ആകെ അങ്കലാപ്പിലായി. ഇനി എന്ത് ചെയ്യും? സമയം സന്ധ്യയായി. കാട്ടിലാണ് ധാരാളം വന്യമൃഗങ്ങളുമുണ്ട്. നമ്മുടെ പശുക്കളെല്ലാം കാട്ടിൽ അകപ്പെട്ടു പോവുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു, ഏതായാലും നമുക്കൊന്ന് അന്വേഷിച്ചു നോക്കാം. ഞാൻ നമ്മുടെ പൗലോസ് ചെമ്മാച്ചനെയും കുറച്ചാളുകളെയും നിന്റെ കൂടെ വിടാം. നിങ്ങളെല്ലാവരും തൽക്കാലം ഒന്ന് അന്വേഷിച്ചു നോക്കൂ. നമ്മുടെ ഒരു പശുക്കുട്ടിയെങ്കിലും കിട്ടിയാൽ അത്രയും ആയല്ലോ, ഒരെണ്ണമെങ്കിലും രക്ഷപ്പെടുമല്ലോ. നിങ്ങളേതായാലും കുറച്ച് ചൂട്ടുകെട്ടുമായി പല ഭാഗങ്ങളിലേക്ക് ഒന്ന് പോയി നോക്കൂ. ഉൾക്കാട്ടിലേക്കൊന്നും പോവണ്ട കേട്ടോ. അങ്ങനെ പശുക്കളെയും തപ്പി ഈ കൂരാ കൂരിരുട്ടത്ത് ഈ കൊടുങ്കാട്ടിൽ എത്തപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ പൗലോസ് ചെമ്മാശനും കൂട്ടരും. പെട്ടെന്നാണ് പടിഞ്ഞാറൻ കാറ്റ് ശക്തമായി വീശുവാൻ തുടങ്ങിയത്. കൊച്ചച്ച, വലിയ കൊടുങ്കാറ്റും പേമാരിയും വരാൻ പോവുകയാന്ന് തോന്നുന്നു, ഔതക്കുട്ടി വിളിച്ചു പറഞ്ഞു. ശരിയാ ശരിയാ, എല്ലാവരും ഉറക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് ദിഗന്തങ്ങൾ പൊട്ടുമാറ് ഒരു ഇടിനാദം മുഴങ്ങിയത്. അത് ചെമ്മാശനെയും കൂട്ടരെയും കൂടുതൽ ഭയപ്പെടുത്തി. കാറ്റിന്റെ വേഗത വർദ്ധിക്കുവാൻ തുടങ്ങി. ചൂട്ടുകറ്റകളുടെ വെളിച്ചം കെട്ടടങ്ങുവാൻ തുടങ്ങി. കട്ട പിടിച്ച ഇരുട്ട്. ഇരുട്ടിന്റെ കാഠിന്യത്തിൽ അവർക്ക് പരസ്പരം കാണുവാൻ കഴിയാതായി. അവർ പരസ്പരം വിളിക്കാൻ തുടങ്ങി. കൊച്ചച്ച എവിടെയാണ്? ഔതക്കുട്ടി, ഔതക്കുട്ടി, ദേവസ്യക്കുട്ടി, ദേവസ്യ, കൊച്ചച്ച. അങ്ങനെ എല്ലാവരും പരസ്പരം വിളിക്കുന്ന ശബ്ദം മാത്രം ആ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിന്നു. കൂടാതെ വന്യമൃഗങ്ങൾ ഓരിയിടുന്ന ശബ്ദവും. പെട്ടെന്ന് ഈ ശബ്ദങ്ങളെയെല്ലാം അടക്കി പിടിച്ചുകൊണ്ട് വലിയ പേമാരി ആരംഭിച്ചു. പിന്നീട് അനക്കങ്ങളൊന്നും കേൾക്കുന്നില്ല, ശബ്ദങ്ങളൊന്നും അറിയുന്നില്ല, ആകെ ഇരുട്ട് മാത്രം. കൂടാതെ ആകാശക്കൂരയിൽ നിന്ന് മിന്നൽ പിണരുകൾ ഇടതടവില്ലാതെ ഭൂമിയെ ലക്ഷ്യമാക്കി പാഞ്ഞു വന്നുകൊണ്ടിരുന്നു. ഇടിമുഴക്കങ്ങളും മിന്നൽ പിണരുകളും ചേർന്ന് താണ്ഡവ നൃത്തം ചവിട്ടി ആകാശം ചോർന്നൊലിക്കുവാൻ തുടങ്ങി. അങ്ങനെ സമയം കടന്നുപോയി. മഴയുടെ താണ്ഡവം തെല്ലൊന്ന് ശമിച്ചപ്പോൾ ഒരു വൃക്ഷച്ചുവട്ടിൽ തണുത്തു വിറച്ചു നിന്നിരുന്ന ചെമ്മാശൻ കൂട്ടത്തിലുള്ളവരെ പേരെടുത്ത് വിളിച്ചു നോക്കി. എടാ ഔതക്കുട്ടി, ദേവസ്യക്കുട്ടി, ജോണി, നിങ്ങളൊക്കെ എവിടെയാണ്? എടാ എവിടെയാണ് നിങ്ങളൊക്കെ? പക്ഷേ ആരിൽ നിന്നും യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. കാട്ടുപക്ഷികളുടെ കലമ്പലും കുറുനരികളുടെ ഓരിയിടലും വന്യമൃഗങ്ങളുടെ മുരൾച്ചയും കൂടാതെ കാലൻ കോഴിയുടെ കൊത്തിക്കുടി വെട്ടിച്ചൂട് എന്ന് പേടിപ്പെടുത്തുന്ന കൂവൽ ശബ്ദവും മാത്രമേ കേൾക്കുവാൻ കഴിഞ്ഞുള്ളൂ. സമയം എത്രയായി കാണുമോ തമ്പുരാനെ? എന്റെ വലിയച്ഛൻ എന്നെ കാണാതെ വിഷമിക്കുന്നുണ്ടാവുമോ?
എന്റെ കൂടെ വന്നവരൊക്കെ എവിടെ പോയി? വന്യമൃഗങ്ങളിൽ നിന്നെല്ലാം അവരെ കാത്തുകൊള്ളണേ എന്റെ പൊന്നു തമ്പുരാനെ. ചെമ്മാശൻ ആ മരച്ചുവട്ടിലിരുന്ന് പ്രാർത്ഥിച്ചു. ഏതു വഴിയിലൂടെയാണ് വലിയ കത്തനാരുടെ താമസ സ്ഥലത്തേക്ക് മടങ്ങി പോകേണ്ടതെന്ന് ചെമ്മാശന് അറിയില്ല. ഇരുട്ടും പേടിപ്പെടുത്തുന്ന പരിസരവും കൂടിയായപ്പോൾ അദ്ദേഹം വല്ലാതെ പരിഭ്രാന്തനായി. മഴ മാറിയെങ്കിലും മിന്നലുണ്ടായിരുന്നു ആ രാത്രിയിൽ. ആ മിന്നലിന്റെ വെളിച്ചത്തിൽ തട്ടിയും തടഞ്ഞും പൗലോസ് ചെമ്മാശൻ സാവകാശത്തിൽ മുന്നോട്ട് നടന്നു നീങ്ങി. വഴിമധ്യത്തിൽ കിടന്നിരുന്ന ഒരു തടിയിൽ തട്ടി അദ്ദേഹം കാലിടറി വീണു. തമ്പുരാനേ! പെട്ടെന്നാണ് മിന്നൽ വെളിച്ചത്തിൽ ആ തടിക്കഷ്ണം ഇഴഞ്ഞു നീങ്ങുന്നത് കണ്ടത്. ദൈവമേ, അതൊരു പെരുമ്പാമ്പായിരുന്നുവെന്ന് അദ്ദേഹത്തിന് അപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ആപത്തുകളുടെ നടുവിലാണ് താൻ അകപ്പെട്ടു പോയിരിക്കുന്നതെന്ന് ബോധ്യമായപ്പോൾ അദ്ദേഹത്തിന് ഭയം കൂടിക്കൂടി വന്നു. പരമകാരുണികനായ ദൈവം തമ്പുരാനെ, അങ്ങ് മാത്രമേ അടിയന് രക്ഷയുള്ളൂ. അദ്ദേഹം മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് തന്റെ ചുവടുകൾ മുമ്പോട്ട് വെച്ചു. അതാ അങ്ങകലെയായി രണ്ട് തീക്കറ്റകൾ കാണപ്പെടുന്നുണ്ടല്ലോ. ദൈവമേ, ഇത്ര മഴയിലും അത് കെട്ടുപോയില്ലല്ലോ. ഒരുപക്ഷെ തന്നോടൊത്ത് പശുക്കളെ തേടി കാട്ടിൽ വന്നിരുന്നവരിൽ ആരുടെയെങ്കിലും ആയിരിക്കാം. പക്ഷേ ഈ പെരുമഴയത്തും അത് കെടാതെയിരിക്കുന്നല്ലോ. അത്ഭുതത്തോടെ നോക്കിക്കൊണ്ട് ചെമ്മാച്ചൻ അങ്ങോട്ട് നടക്കാൻ ആരംഭിച്ചു. അല്പം ഒരാശങ്ക മനസ്സിൽ തോന്നിയെങ്കിലും അതിലുപരി ആശ്വാസത്തോടെയാണ് അദ്ദേഹം അങ്ങോട്ട് നടന്നെത്തിയത്. ആ വെളിച്ചത്തിന്റെ അരികിലെത്തിയപ്പോൾ അദ്ദേഹം തന്റെ കൂടെ വന്നവരുടെ പേരെടുത്ത് വിളിക്കുവാൻ തുടങ്ങി. പക്ഷേ ആരും പ്രതികരിച്ചില്ല. കൂട്ടുകാരെ, കടമറ്റത്ത് കത്തനാരുടെ കഥ ഞാനിവിടെ തുടങ്ങി വെച്ചിരിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ ഒത്തിരി സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ മുൻപോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും കഥകൾ കേൾക്കുവാനും കഥകൾ ഇഷ്ടമുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ അടുത്ത ഭാഗവുമായി അടുത്ത ദിവസം വരുന്നതുവരെ ബായ്.